Poovar. തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് Poovar. Poovar ബീച്ചും അതുപോലെ തന്നെ Poovar ഐലൻഡും ഒക്കെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. Poovar ബാക്ക് വാട്ടർ ഇതെല്ലാം തന്നെ നമുക്കിവിടെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് Poovar. മാത്രമല്ല തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായ Kovalam ത്തിനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായതുകൊണ്ട് തന്നെ വളരെയധികം വികസനങ്ങൾ നടക്കാൻ സാധ്യതയുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടാണ് പൂവാറിനെ പരിഗണിക്കുന്നത്. VAGAMON. ഇടുക്കി, കോട്ടയം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു വിനോദസഞ്ചാര മലം പ്രദേശമാണ് VAGAMON. ലോകത്തിലെ സഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ നാഷണൽ ജിയോഗ്രഫിക് ട്രാവലർ ഉൾപ്പെടുത്തിയ പത്ത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് VAGAMON. ഹിൽ സ്റ്റേഷനുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ മനോഹരമായിട്ട് എൻജോയ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രദേശം തന്നെയാണ് VAGAMON. അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ കൂടി മെച്ചപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആദ്യ പത്തിൽ അഞ്ചാം സ്ഥാനത്തിനുള്ളിൽ വരേണ്ട ഒരു പ്രദേശമാണ് VAGAMON. തേക്കടി. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ പെരിയാർ കടുവ സംരക്ഷിത പ്രദേശത്തിന്റെ സഹായ വനപ്രദേശത്തെ വിനോദസഞ്ചാര കേന്ദ്രമാണ് തേക്കടി. പ്രശസ്തമായ വന്യജീവി സംരക്ഷണ കേന്ദ്രവും വിനോദസഞ്ചാര കേന്ദ്രവുമാണ് തേക്കടി. അതുകൊണ്ട് തന്നെ വൈൽഡ് ലൈഫ് ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണിത്. Kumarakom. കേരളത്തിലെ കോട്ടയം ജില്ലയിൽ വേമ്പനാട്ട് കായലിന്റെ തീരത്തായുള്ള ചെറിയ ദ്വീപുകളുടെ സമൂഹമാണ് Kumarakom എന്ന ഗ്രാമം. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നാണ് Kumarakom. നമ്പർ ഫൈവ് Kovalam. കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നാണ് Kovalam. തിരുവനന്തപുരം ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ബീച്ചുകളുടെ ലിസ്റ്റിൽ ആദ്യ പത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു ബീച്ചാണ് Kovalam ബീച്ച്. ഗോവ കഴിഞ്ഞാൽ ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ ഇന്ത്യയിൽ വന്നു പോകുന്ന പ്രധാനപ്പെട്ട ബീച്ചും ഇവിടത്തേതാണ്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പതിനാല് കിലോമീറ്റർ അകലെയാണ് ഈ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്ത് തന്നെ വിഴിഞ്ഞം തുറമുഖമുണ്ടെന്നുള്ളത് ഇതിന്റെ വളർച്ചയ്ക്ക് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കേരളത്തിൽ നാം ഉറപ്പായും സന്ദർശിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണ് Kovalam ബീച്ച്. Wayanad. Wayanad പ്രധാനപ്പെട്ട കേരളത്തിലെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. എടയ്ക്കൽ ഗുഹ, കാന്തൻപാറ വെള്ളച്ചാട്ടം, കാരാപ്പുഴ അണക്കെട്ട്, കിടങ്ങനാട് ബസ്തി, Kuruvadweep, കായക്കുന്ന്, ചങ്ങലമരം അങ്ങനെ നിരവധി നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ് ഈ ജില്ലയിലുള്ളത്. ആരെയും ആകർഷിക്കുന്ന ഭൂപ്രകൃതിയാണ് ഇവിടത്തേത്. വിദേശ ടൂറിസ്റ്റുകൾ ധാരാളം വന്നു പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നാണ് Wayanad. VARKALA. VARKALA യിലെ പാപനാശം ബീച്ചാണ് ലോകപ്രശസ്തമായ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രം. തിരുവനന്തപുരം ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ദിനംപ്രതി നിരവധി ടൂറിസ്റ്റുകളാണ് ഇവിടെ വന്നു പോകുന്നത്. വെള്ളമണൽ വിരിച്ച ശാന്തമായ കടലോരമാണ് ഈ പ്രദേശത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത്. തീരപ്രദേശത്ത് ചുറ്റപ്പെട്ട് കിടക്കുന്ന കുന്നുകളാണ് ഈ കടലോരത്തെ കൂടുതൽ ഭംഗിയുള്ളതാക്കി മാറ്റുന്നത്. ALAPPUZHA. നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ALAPPUZHA. വിദേശ ടൂറിസ്റ്റുകൾ ഒഴുകിയെത്തുന്ന പ്രധാന ഒരു സ്ഥലം കൂടിയാണ് ALAPPUZHA മേഖല എന്ന് പറയുന്നത്. നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ് ആലപ്പുഴയിലുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടവ ALAPPUZHA ഹൗസ് ബോട്ടിംഗ് തന്നെയാണ്. ബാക്ക് വാട്ടറിലൂടെയുള്ള ഹൗസ് ബോട്ടിംഗ് വിദേശ ടൂറിസ്റ്റുകൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. കൂടാതെ കൃഷ്ണപുരം പാലസ്, പുന്നമട കായൽ, വിജയ് പാർക്ക്, തകഴി മ്യൂസിയം തുടങ്ങി നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ് ALAPPUZHA ജില്ലയിലുള്ളത്. Munnar. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് തേയില കൃഷിക്കായി വികസിപ്പിച്ചെടുത്ത സ്ഥലമായിരുന്നു Munnar. ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ് Munnar. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് മീറ്റർ ഉയരത്തിലാണ് Munnar സ്ഥിതി ചെയ്യുന്നത്. സാധാരണ നിലയിൽ ഒൻപത് ഡിഗ്രി സെൽഷ്യസിനും ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസിനും ഇടയ്ക്കാണ് ഇവിടുത്തെ താപനില.